കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായെ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കാനുള്ള ശ്രമങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ വീണ്ടും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. കാരണം നരേന്ദ്രമോദിക്ക് കൃത്യമായി അറിയാം, ശിവരാജ് സിംഗ് ചൗഹാനോ മറ്റേതെങ്കിലും നേതാവോ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായാൽ ഇപ്പോഴത്തെ ബി ജെ പിയുടെ സർവാധികാരം കൃത്യമായും അധികാര വികേന്ദ്രീകരണം എന്ന തരത്തിലേക്ക് പ്രസിഡന്റിലേക്ക് മാറും, അതായത് ദേശീയ അധ്യക്ഷനിലേക്ക് മാറും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും എഴുപത്തഞ്ച് വയസ്സെത്തുമ്പോൾ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി പദവി ഒഴിയേണ്ടി വരും. അത് പാർട്ടിയുടെ ബൈലായിൽ ഉള്ളതാണ്. അതിന് ഒരിക്കലും അദ്ദേഹത്തിന് ഒരു പരിഗണന പ്രത്യേകമായി നൽകിക്കൊണ്ട്, ഒരു എക്സെപ്ഷൻ പ്രത്യേകമായി നൽകിക്കൊണ്ട് അദ്ദേഹത്തിന് മാത്രം ഈ ഒരു കാലാവധി മുഴുവൻ അധികാരത്തിലിരിക്കാൻ ബി ജെ പി സമ്മതിക്കില്ല. കാരണം നരേന്ദ്രമോദി എന്നല്ല, ഏതൊരു വ്യക്തിയായിരുന്നാലും അവർ പാർട്ടിക്ക് അതീതരല്ല എന്നതാണ് ആർ എസ് എസിൻ്റെ ആപ്തവാക്യം. അതുകൊണ്ട് തന്നെ എഴുപത്തഞ്ച് വയസ്സാകാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കിയുള്ള നരേന്ദ്രമോദിക്ക് ആ സ്ഥാനത്ത് നിന്നും ഒഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനേഴിന് മുന്നോടിയായി അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദവിയിൽ നിന്നും രാജിവെക്കേണ്ടി വരും. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും അധികാരം നഷ്ടമാകും. എന്നാൽ അമിത്ഷായെ വീണ്ടും ദേശീയ അധ്യക്ഷനാക്കിയാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള തിരുത്തുണ്ടാക്കാൻ അദ്ദേഹം ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് വീണ്ടും പ്രധാനമന്ത്രി പദവിയിൽ കടിച്ചു തൂങ്ങാൻ കഴിയും. അങ്ങനെ വീണ്ടും അവിടെ ഭരണം ഇവരുടെ രണ്ടുപേരുടെയും മേൽനോട്ടത്തിൽ മുന്നോട്ട് പോകും. വാസ്തവത്തിൽ അമിത്ഷായെ ദേശീയ അധ്യക്ഷനാക്കിയത് തന്നെ നരേന്ദ്രമോദിക്ക് സർവാധികാരം, അതായത് പാർട്ടിയിൽ അധികാരം പരിപൂർണമായി കൈകാര്യം ചെയ്യാനാണ്. കേവലം ഒരു ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ആൾ ഇന്ത്യൻ പ്രധാനമന്ത്രി പാതയിലേക്ക് എത്തിയത് പലരെയും വെട്ടിനിരത്തിക്കൊണ്ടാണ്. അതായത് എൽ കെ അദ്വാനി അടക്കമുള്ള പ്രമുഖരായ പല നേതാക്കളെയും ഒതുക്കിക്കൊണ്ടാണ് അമിത്ഷായെയും നരേന്ദ്രമോദിയെയും ദേശീയ പദവിയിലേക്ക് എത്തിക്കാൻ വലിയ രീതിയിലുള്ള കളികൾ നടന്നത്. രാജ്നാഥ് സിംഗ് അറിഞ്ഞോ അറിയാതെയോ നരേന്ദ്രമോദിയുടെ പേര് പ്രധാനമന്ത്രി പദത്തിൽ ഉചിതമാകുന്നു എന്ന രീതിയിൽ വരുത്തിയപ്പോൾ വാസ്തവത്തിൽ അദ്ദേഹത്തിന് തന്നെ പിന്നീട് മനസ്സിലായി അദ്ദേഹം കാണിച്ചത് അബദ്ധമായി പോയെന്ന്. കാരണം നരേന്ദ്രമോദി ഇത്ര കണ്ട് ഒരു ഏകാധിപതിയാകുമെന്ന് രാജ്നാഥ് സിംഗ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ പ്രധാനമന്ത്രി പദത്തിലെത്തി നരേന്ദ്രമോദി തന്നെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല, പാർട്ടിയിൽ തനിക്കെതിരെ ചോദ്യങ്ങൾ ഉയർത്താൻ പാടില്ല എന്നൊരു രീതിയിൽ ഉൾപാർട്ടി ജനാധിപത്യത്തെ ആദ്യം തന്നെ എടുത്തു കളയുകയാണ് ചെയ്തത്. അതിനുശേഷം തൻ്റെ ഇഷ്ട തോഴനായ അമിത്ഷായെ പ്രധാനപ്പെട്ട സ്ഥാനത്ത് കൊണ്ടുവന്നിരുത്തി അദ്ദേഹം പാർട്ടിയെ മൊത്തത്തിൽ പിടിച്ചടക്കുകയായിരുന്നു. വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെ കുടുംബ പാർട്ടിയാക്കി ബി ജെ പിയെ മാറ്റിയെടുക്കുന്നതിൽ വലിയ രീതിയിലുള്ള പങ്ക് രാജ്നാഥ് സിംഗും വഹിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് അമിത്ഷായെ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കി പകരം ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ നരേന്ദ്രമോദി ഇപ്പോൾ പാടുപെടുന്നത്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.